നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലറായ രണ്ട് ബ്രാൻഡുകളാണ് അക്വാടെക് എന്നതും അതുപോലെ തന്നെ ശക്തിമാൻ സൂപ്പർ എന്നതും. ഇത് രണ്ടും ക്വാളിറ്റിയെ മാത്രം നിലനിർത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഒരു അംഗീകാരം നേടിയെടുത്ത രണ്ട് ബ്രാൻഡുകളാണ്. അക്വാടെക്കിൻ്റെ പ്രവർത്തനം കേരളത്തിൽ ന- ഏറ്റവും നന്നായി തുടങ്ങുകയും അതിനുശേഷം കോയമ്പത്തൂരിൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങി. പിന്നെ സൗത്ത് ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ വിജയവാഡയിലും ഒരു ഫാക്ടറി തുടങ്ങി. ഇന്ന് സൗത്ത് ഇന്ത്യ മൊത്തം നമ്മുടെ പ്രോഡക്റ്റുകൾ എത്തുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യൻ ആർമിക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഡ്രോപ്പ് ബോക്സുകൾ. ഈ ഡ്രോപ്പ് ബോക്സിൻ്റെ ക്വാളിറ്റി ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. എത്ര മുകളിൽ നിന്ന് വീണാലും, ജലത്തിലാണെങ്കിലും കരയിലാണെങ്കിലും അതിനുള്ളിലുള്ള എക്യുപ്മെൻസിന് ഒരു ഡാമേജും വരാതിരിക്കുക എന്നുള്ളത്, അതാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് അതിൽ ചെക്ക് ചെയ്യുന്നത്. ആ ലക്ഷ്യത്തിൽ നമുക്ക് ഏറ്റവും മുകളിലേക്ക് എത്തുവാനും ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും നല്ലൊരു സപ്ലയർ ആവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.